ഞാൻ ആളുകളോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ബയോഗ്രഫി വായിക്കൂ, ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫി, ജീവചരിത്രം വായിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എല്ലാ സെലിബ്രിറ്റിയും ഒരു യാദൃശ്ചികമായി സെലിബ്രിറ്റികളായതല്ല, അവരുടെ കഠിനമായ പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാവും. നിരവധി ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഇന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിലിരിക്കുന്ന പലരും കഷ്ടപ്പാടിൻ്റെ കൈപ്പറിഞ്ഞവരാണ്, ആ വഴിയിലൂടെ യാത്ര ചെയ്തവരാണ്. നിറം പിടിപ്പിച്ച ജീവിത ചിത്രങ്ങളിലല്ല, താൽക്കാലികമായ തൃപ്തികളിലുമല്ല നമ്മളുടെ സമയം ചെലവഴിക്കേണ്ടത്. നമ്മളെ വിലപ്പെട്ട സമയം, നമ്മളെ വിലപ്പെട്ട ശ്രദ്ധ, നമ്മുടെ വിലപ്പെട്ട ഊർജം അത് കളയാതെ, ഇതൊക്കെ നമ്മുടെ പ്രതിയോഗികളാണ്. ആരാണ് ആ പ്രതിയോഗികളുണ്ടല്ലോ? മറ്റുള്ളവരുടെ നിറം പിടിപ്പിച്ച ജീവിതചിത്രങ്ങൾ താൽക്കാലികമായി കിട്ടുന്ന തൃപ്തി ഒരു പ്രതിയോഗിയാണ് നമ്മുടെ. നമ്മളെ വിലപ്പെട്ട സമയം കളയുന്നത് ഒരു പ്രതിയോഗിയാണ്. ആരാ നമ്മളെ പ്രതിയോഗി? ശത്രു ആരാണ്? നമ്മളെ സമയം പാഴാക്കുന്നതാണ്. നമ്മളെ ശ്രദ്ധ പാഴാക്കുന്നത് ശത്രുവാണ്. നമ്മൾ ഊർജം പാഴാക്കുന്നത് ശത്രുവാണ്. അങ്ങനെയുള്ള പ്രതിയോഗികളെയെല്ലാം നമ്മുടെ കാൽക്കീഴിലാക്കി ജീവിതത്തിലേക്കും ജീവിത വിജയത്തിലേക്കും കെടാത്ത സംതൃപ്തി എന്ന സ്വർഗീയ അവസ്ഥയിലേക്കും നമ്മെ നയിക്കുന്നതിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ശ്രമം. ആ ശ്രമത്തിന് ഈ നാല് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് യജ്ഞം വേണം. യജ്ഞോ വൈ ശ്രേഷ്ഠതമായ കർമ്മണ, ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾ ചെയ്യൂ. ബലം വേണം. ബലത്തിന് എന്തു വേണമെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പഠിപ്പിച്ചു. പിന്നെ അതുപോലെ പോഷണങ്ങൾ വേണം. നാലാമതായി നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് വേണം. ഇതാണ് ഈ മന്ത്രത്തിന്റെ പ്രധാനപ്പെട്ട താല്പര്യം. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം വയോജനങ്ങളിൽ വന്നുപെടുന്ന അസംതൃപ്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ, നേരത്തെ ഭൗതികമായിട്ടുള്ള അർത്ഥത്തിൽ ഭൗതികാർത്ഥങ്ങൾ മനസ്സിലാക്കിയ യജ്ഞശബ്ദത്തെ ആധ്യാത്മിക അർത്ഥത്തിലാണ് നമ്മൾ കാണേണ്ടത്. കാരണം വയോജനങ്ങളെ സംബന്ധിച്ച് ഭൗതികമായ പ്രയോജനങ്ങളുടെ കാലമല്ല ഇനി വരാനുള്ളതെന്ന് നമുക്കറിയാം, അല്ലേ? വാനപ്രസ്ഥം എന്ന ആശ്രമ വ്യവസ്ഥ തന്നെ ആധ്യാത്മിക ലക്ഷ്യങ്ങൾക്ക് എന്താണ് പ്രാമുഖ്യം നൽകിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുവാനാണ് വാനപ്രസ്ഥത്തിൽ ആഹ്വാനം ചെയ്യുക.
എങ്കിൽ കൂടിയും തൻ്റെ മേഖലയിൽ താൻ നേടിയെടുത്ത അനുഭവ സമ്പത്ത് മറ്റുള്ളവർക്കും പകർന്നു നൽകിയും സാമൂഹിക സേവന കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തും നമ്മൾ നമ്മളെ റിട്ടയർമെൻറ്റ് ലൈഫിനെ യജ്ഞ സമാനമാക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു കർത്തവ്യബോധം നമുക്കുണ്ടാവണം. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു അധ്യാപകനായിട്ട് പിരിഞ്ഞ ആളാണെങ്കിൽ കുറേ ആളുകൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കാം. ട്യൂഷൻ ഫീസ് കൊടുക്കാൻ കഴിയാതെ പഠിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കാം നിങ്ങളുടെ വകയായിട്ട്. അപ്പം റിട്ടയർമെൻറ്റിന് ശേഷം നിങ്ങളുടെ എക്സ്പെർട്ടീസും മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ തനിക്ക് സമാന മനസ്സുള്ളവരോട് ഒത്തുചേരുമ്പോൾ അത് ബലത്തെ നമുക്ക് പ്രദാനം ചെയ്യും. ഇങ്ങനെ റിട്ടയറായ ആളുകളെല്ലാം കൂടി ചേർന്ന് ഒരു പരിപാടി. വീട്ടിലിരിക്കേണ്ട, വീട്ടിലെ കുട്ടികളുടെ ദൈനംദിന കാര്യത്തിൽ പോയി ഇടപെടണ്ട, അവനവൻ്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. ജപോപാസനകളിലൂടെ തനിക്കും മാർഗനിർദ്ദേശങ്ങളിലൂടെ മറ്റുള്ളവർക്കും ഐശ്വര്യ പോഷണങ്ങൾ നൽകുക എന്ന് പറയുന്ന മൂന്നാമത്തെ കാര്യം ഇവിടെ സാധ്യമാണ്. കൂടാതെ വായനയും പഠനവും ശീലമാക്കണം. വയോജനങ്ങൾ ധാരാളമായി വായിക്കണം. പണ്ടൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ലൈബ്രറികളൊക്കെ വളരെ ശക്തമായിരുന്നു. ഇന്ന് പലരും ലൈബ്രറിയിലേക്ക് തന്നെ പോകാറില്ല. വായനയൊക്കെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. വായനയും പഠനവും ശീലമാക്കുക, ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കുക ഒക്കെ വയോജനങ്ങൾ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ഐശ്വര്യ പോഷണങ്ങളാണ്. ഇവിടെയും ചിത്തങ്ങൾ അഥവാ സ്മൃതികൾ എന്നതിന് കൃതജ്ഞത എന്ന അർത്ഥം തന്നെയാണ് യോജിക്കുന്നത്. ദീർഘമായ ജീവിതകാലത്തിൽ അവനവനുണ്ടായ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തെടുത്ത് കൃതജ്ഞത പറയാൻ സാധിച്ചാൽ അതിനേക്കാളും വലിയൊരു കാര്യമില്ല. ഇനി സ്മൃതികൾ എന്നതിന് മറ്റൊരർത്ഥവും നമുക്ക് പറയാം. ഓർമ്മശക്തിയെ ഉത്തേജിപ്പിക്കുന്നതിനായി പുതിയ പുതിയ കാര്യങ്ങൾ മനഃപ്പാഠമാക്കുക, അതൊരു പുതിയ പദ്ധതിയാണ്. ഈ വയസ്സായ ആളുകൾ എപ്പോഴും പറയുന്ന ഒരു പരാതിയുണ്ട്, ഓർമ്മ നിൽക്കുന്നില്ല പഴയതുപോലെ. So for that we have so many exercises. പുതിയ ഭാഷ പഠിക്കാം, നമുക്ക് സംസ്കൃതം പഠിക്കാം, നമുക്ക് നാരായണീയം പഠിക്കാം, നല്ലതാ. ഓർമ്മശക്തിയെ ഉത്തേജിപ്പിക്കാൻ സാധിക്കുന്ന പദപ്രയോഗങ്ങൾ അതിനകത്തുണ്ട്. പുതിയ കാര്യങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കുക, മന്ത്രങ്ങളൊക്കെ കാണാതെ പഠിക്കുക. ഇപ്പോൾ നമുക്ക് മന്ത്രവേദം എന്ന പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ എല്ലാ മന്ത്രങ്ങളും കാണാതെ പഠിക്കുക. It's a challenge. Memory ഗെയിമുകൾ എന്ന് പറഞ്ഞൊരു ഗെയിംസ് ഉണ്ട്. മെമ്മറി ഗെയിം, മെമ്മറി എൻഹാൻസ് ചെയ്യുന്ന ഗെയിമുകളാണ്. അതുപോലെ പസിലുകളുണ്ട്, പസിൽസ്. അതുപോലെ ചെസ്സ് കളിക്കാം.
പിന്നെ സുഡോക്കു, നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന സുഡോക്ക് പോലുള്ള ഗെയിമുകൾ അതിലേർപ്പെടാം. ഇതൊക്കെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് മുഖ്യമായ കാര്യം. വാർദ്ധക്യ സഹജമായ മറവി രോഗത്തെ ഒരു പരിധിവരെ അകറ്റി നിർത്താൻ സഹായിക്കുന്നതാണ് ഇതെല്ലാം. ഇങ്ങനെ വേദം മുന്നോട്ട് വയ്ക്കുന്ന ഈ നാല് മറുമരുന്നുകളിലൂടെ അസംതൃപ്തിക്ക് കാരണമായ ആന്തരിക ശത്രുക്കളെ മറികടന്ന് ജീവിത സാഫല്യത്തിലേക്ക് നമുക്ക് ഉയരുകയും ചെയ്യാം.